പുതുവത്സരാശംസകൾ. വിനായകർ, സരസ്വതി, ലക്ഷ്മി മൂവരുടെ അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സ്മരിക്കുക. കൊമ്പും തുമ്പിയുമുള്ളോരൻ ഗണപതേ നിൻ പാദയുഗ്മങ്ങളെ കുമ്പിട്ടിടുമെനിക്കു സമൃദ്ധി ഗുണം സമ്പൂർണമായി നൽകുവാൻ, മുമ്പിൽ നിന്നനുദിനം അടിയന്റെ വിഘ്നങ്ങൾ തീർത്തിടുവാൻ ശ്രീകരാ ഗണപതേ ദേവനെ വണങ്ങുന്നേ. വെള്ളത്താമരപ്പൂവിൽ വെണ്ണിറയാട ചൂടി വീണാധാരിണി സരസ്വതി വേദശാസ്ത്രവിദ്യാധനമതിന്നായികയാകി അഭയം തേടി വരുന്നവർക്കു വേണ്ടിയിടും വരം നൽകി വിജയേ വിമലേ വന്ദ്യേ കാത്തിടുകമ്മേ. വിഷ്ണുപ്രിയേ മഹാമായേ കമലേ വിമലേ കാരുണ്യനിലയേ ദേവീ മഹാലക്ഷ്മി നമസ്തുതേ. സമുദ്രതനയേ രാജലക്ഷ്മി രാജ്യലക്ഷ്മി വീരലക്ഷ്മി വിശ്വലക്ഷ്മി മൂകഹന്ത്രി മന്ത്രരൂപേ മഹാലക്ഷ്മി നമസ്തുതേ. ശംഖുചക്രഗദാഹസ്തേ വൈകുണ്ഠഹൃദയാവാസേ പക്ഷീന്ദ്രവാഹനേ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. ധാന്യരൂപേ ധാന്യലക്ഷ്മി സ്വർണരൂപേ സ്വർണലക്ഷ്മി വിത്തരൂപേ വിത്തലക്ഷ്മി മഹാലക്ഷ്മി നമസ്തുതേ. ഭക്ഷ്യരൂപേ ഭുക്തിദാത്രി സദാനന്ദമയേ ദേവി സർവമംഗളസമ്പൂർണേ മഹാലക്ഷ്മി നമസ്തുതേ.